അതായത് ഈ ആദിലയുടെ കേസ് ഞാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്, കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ആ, ഈ ആ, സിജോ പറഞ്ഞ കേസ് തന്നെ വളരെ
റിയാസ് വന്നത് ഗസ്റ്റായിട്ട് വന്നാൽ ഗസ്റ്റായിട്ട് നിൽക്കണം. ഞാൻ ടാസ്കിൻ്റെ അപ്പുറത്തോട്ടൊന്നും ചെയ്തില്ല.
അവർക്കിവിടെ എന്ത് ചെയ്യാനുള്ള
ഇല്ല.
Hi guys, welcome back. Shanavas എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് പോയിട്ട് വീണ്ടും അകത്തോട്ട് വന്നു എന്നുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ സംസാരിക്കുന്നത് ഷാനവാസ് എന്ന് പറയുന്ന the real ഗെയിമറിനെ ആ ഹൗസിനകത്തുള്ള ഒറ്റൊരാൾക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ആണെങ്കിൽ ആ ഒരു ബി ബി ഹോട്ടലിനകത്താണെങ്കിൽ ക്യാരക്ടർ വിട്ടുപോയേക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു ക്യാരക്ടർ യഥാർത്ഥമായിട്ട് നിന്നേക്കുന്ന ഒരു വ്യക്തി ഷാനവാസ് തന്നെയാണ്. അതേപോലെ തന്നെ ശ്രീമതി റിയാസ് സലീം ആണെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നിട്ടാണെങ്കിൽ ലൈവിനകത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആകെപ്പാടെ അതിനകത്തോട്ട് പോയിട്ട് കുറച്ച് നല്ലത് അവർക്ക് പറഞ്ഞു കൊടുത്തെന്ന് തോന്നുന്നൊരു സാധനം അത് മാത്രമാണ്. അത് എപ്പിസോഡിനകത്തൊന്നും കാണിച്ചിട്ടില്ല. അതായത് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഓർഗാനിക്കായിട്ടുള്ള വഴക്കുകളാണെങ്കിൽ പിന്നെ പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമാണ്, ഇത് നിങ്ങൾ ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ട് അത് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം അവിടെയൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നുള്ളത് അറിയത്തില്ല. റിയാസ് സലീമിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് വളരെ ഓർഗാനിക്കായിട്ട് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു അവിടെ ഷാനവാസ് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിലാളിക്ക് ഉണ്ടാവുന്ന ഇങ്ങനെ ഒരു വിവേചനം വന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഇപ്പോഴത്തെ തൊഴിലാളികൾ പ്രതികരിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അങ്ങനെയുള്ള സമയത്ത് വളരെ ജെന്യൂൻ ആയിട്ടൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഷാനവാസിന്റെ വേറെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എപ്പിസോഡിന്റെ അവസാനമാണെങ്കിൽ ആദില നൂറയൊക്കെ ആയിട്ടാണെങ്കിൽ അവരിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇതിനകത്ത് ആദില നൂറയ്ക്ക് പാളി പോയേക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് അവസാനം സംസാരിക്കാം. എന്താണെങ്കിലും ഷാനവാസ് ഈ ഒരു ഹോട്ടൽ ടാസ്കിനെ പറ്റിയിട്ട് പറയുന്ന ഒരു ബൈറ്റ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
റിയാസ് വന്നത് ഗസ്റ്റായിട്ട് വന്നാൽ ഗസ്റ്റായിട്ട് നിൽക്കണം. ഞാൻ ടാസ്കിൻ്റെ അപ്പുറത്തോട്ടൊന്നും ചെയ്തില്ല.
അവർക്കിവിടെ എന്ത് ചെയ്യാനുള്ള
ഇല്ല. ടാസ്ക് ചെയ്യാനാണ് വന്നത്. യെസ്, ടാസ്ക് എന്താണ്? ഹോട്ടൽ ഹോട്ടൽ ഹോട്ടലിൽ ഹോട്ടലിലെ ഗസ്റ്റാണ്. ഒരു ജോലിക്കാർക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ ഒരു ഗസ്റ്റിന് അനുവാദമില്ല. അല്ല അല്ലല്ല, ഒരുപാട് പണിയുണ്ടേ. ഒരു മിനിറ്റ്. ബെഡ് മനഃപൂർവ്വം വലിച്ചിടുക. എന്ത് ബെഡ് മനഃപൂർവ്വം വലിച്ചിടുക. ഇവിടെയൊക്കെ കൂടുതൽ വേസ്റ്റ് ഇടുക, ഇവിടെയൊക്കെ കൂടുതൽ വേസ്റ്റ് ഇടുക. ഇത് ഒരു ഗസ്റ്റും ഒരു ഹോട്ടലിലും ചെയ്യില്ല. ഇപ്പോ ഇപ്പോ യൂണിയനുള്ളത് ഇല്ല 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 ഇല്ല. നമ്മൾ ഹോട്ടലാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കുക? ഉള്ളിക്കൂടെ എന്തും ഇതെന്താ അറിയോ? ഇത് ഇല്ല. ഇതെപ്പോഴാ ഉണ്ടായത്? ഇതെപ്പോഴാ ഉണ്ടായത്? പണ്ടത്തെ പോലെയുള്ള തൊഴിലാളികളല്ല ഇപ്പോൾ. എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്ന തൊഴിലാളികളല്ല.
ഞാനും സഹിക്കൂല.
ഒരാളും സഹിക്കില്ല. ഒരു ഹോട്ടലിലെ തൊഴിലാളികളും സഹിക്കില്ല, ഒരു പണിസ്ഥലത്തെ തൊഴിലാളികളും സഹിക്കില്ല. എല്ലാ തൊഴിലാളികൾക്കും തൊഴിലാളി സംഘടന യൂണിയനുകളും ഉള്ള കാലമാണ്. അവരെ ചൂഷണം ചെയ്യാനും സമ്മതിക്കില്ല, അടിമപ്പണി എടുക്കാനും സമ്മതിക്കില്ല. ഇനി ഈ തൊഴിലാളിക്കെതിരെ ചൂഷണവും അടിമപ്പണിയും റാഗിങ്ങും നടന്നപ്പോഴാണ് ഈ തൊഴിലാളി പ്രതികരിച്ചത്.
ഉം.
അവിടെ ഗസ്റ്റ് കോടീശ്വരനാണോ പണക്കാരനാണോ പ്രൊഡ്യൂസറാണോ നോക്കേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ട് ഒരു തൊഴിലാളിയെ ചൂഷണം ചെയ്യുകയും റാഗ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് തൊഴിലാളികൾ പ്രതികരിക്കും. ഇപ്പോഴത്തെ തൊഴിലാളികൾ
വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു ഷാനവാസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കാര്യം ഒട്ടും ഡ്രാമാറ്റിക് അല്ലാതെ, കാര്യം എന്ന് വെച്ചാൽ വേണമെന്ന് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു വഴക്കായിരുന്നില്ല ഇത്. അവിടെ ശ്രീമതി റീ ആ സലീം ആണെങ്കിൽ അവന്റെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഇവന് ഈ ആണുങ്ങളെ കാണുമ്പോഴത്തേക്കിന് അവന് ഇഷ്ടമല്ല, വയ്യാത്ത ഇറക്കനാണ്. അപ്പൊ അങ്ങനെ ഒരു ഇത് കാണിച്ചപ്പോഴത്തേക്കിന് അവിടെ കൃത്യമായിട്ടായിരുന്നു അവിടെ പ്രതികരിച്ചിട്ടുണ്ടായത്. കാര്യം ഞാൻ ഡ്രസ്സ് പോലും ഇല്ലാത്ത ഞാൻ വന്ന് ഇവിടെ ജോലി ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് പിന്നീട് ഡ്രസ്സ് മാറി വരികയും അങ്ങനെ വന്നപ്പോൾ അവിടെ റീ ആ സലീം ആണെങ്കിൽ അവിടെ ഈ വേസ്റ്റ് ഒക്കെ വാരിയിട്ട് നീ പണി ചെയ്യ് പണി ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഏത് ഗസ്റ്റാണ് ഇങ്ങനെ വന്നിട്ട് ഒരു ഹോട്ടലിൽ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ഗസ്റ്റ് ആ ഒരു ഹോട്ടലിൽ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഈ കാലത്ത് ഏത് തൊഴിലാളിയാണ് അത് കേട്ടോണ്ട് പഞ്ചപുച്ഛം അടച്ച് നിൽക്കുന്നത്? അത് തന്നെയാണ് ഇവിടെ ഷാനവാസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ റീ ആ സലീം ആണെങ്കിൽ ഇവിടെ നെവിൻ്റെ അടുത്ത് പോയി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇവരെ മറ്റേ കമ്മ്യൂണിറ്റിയുടെ ഒരു കുടുംബശ്രീ ഉണ്ടാക്കാനെ കൊണ്ടായിരുന്നു അവിടെ ശ്രീമതി റിയാസ് സലീം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം റിയാസ് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ നെവിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് ഇങ്ങോട്ട് നോക്കാം.
Just focus on what, what you're here for. Okay, love you guys.
Just focus on what you are here എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞേക്കാണ്. അതായത് ഇവരുടെ ആ ഒരു കുടുംബ സംഗമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരുന്നു പിന്നീട് ഈ പറയുന്ന ആദിൽ അത്രയും കലിപ്പായിരുന്നു നെവിൻ്റെ അടുത്തുണ്ടായിരുന്നത്. പിന്നീട് ഇവർ തമ്മിൽ ജോയിന്റ് ആവുന്നുണ്ട്, അതോടെ നമുക്ക് കാണാം.
ഞാൻ എന്താണെങ്കിലും ഒരാളെ വ്യക്തിഹത്യ ചെയ്യില്ല. എന്റെ ഗെയിമിൽ.
ഇല്ല, ഞാൻ ഒരു സാധനം തെളിയാതെ പറഞ്ഞതിൽ എനിക്ക് കുറ്റബോധമുണ്ട്.
ആ അത് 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 പറയാം.
രണ്ടൊക്കെ പോലെ
അത് അതാ അത് തന്നെ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്.
തെറ്റ് വന്ന തിരുത്തണോടാ, അതിൽ നമ്മൾ കുറഞ്ഞു.
ആ തിരുത്തണം.
തെറ്റ് വന്ന് തിരുത്തണമെന്നൊക്കെ മനസ്സിലാവുന്നത് അവിടെ റിയാ സലീം വന്നിട്ട് നിങ്ങളുടെ ഒരു സംഗമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനൊരു മാറ്റം വന്നേക്കുന്നത്. ഇത് ജെന്യുവൻലി മാറിയേക്കുന്ന ഒരു കാര്യം, തോന്നിയേക്കുന്ന ഒരു കാര്യമാണോ എന്നുള്ളത് നമുക്ക് ഇനിയും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഓക്കെ, ഇപ്പം എന്താണെങ്കിലും ഈ ഇവിടെ എന്താണെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഷാനവാസാണ് യഥാർത്ഥത്തിൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നിട്ട് എന്ത് എന്ത് ഗസ്റ്റ് വന്നാലും ആ കാര്യം തന്നെ ഉറച്ചിരിക്കുന്നുണ്ട്. കാര്യം എന്ത് ഗസ്റ്റ് ആണെന്ന് പറഞ്ഞാലും തൊഴിലാളിക്ക് ഇങ്ങനൊരു കാര്യം കേൾക്കുമ്പോഴത്തേക്കിനും അവിടെ നമ്മൾ പ്രതികരിക്കും, നമുക്ക് പറ്റില്ല, എത്ര വലിയ ഗസ്റ്റ് ആണെങ്കിലും പോടാ പുല്ലേന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോരും. അത് തന്നെയല്ലേ ഇവിടെ ഷാനവാസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് സ്റ്റാർ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും പറഞ്ഞത് ഇതെൻ്റെ കൂലിയാണ്, ഇതെൻ്റെ അവകാശമാണ് എന്ന് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജെന്യൂനായിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അവിടെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഷാനവാസ് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് വിട്ടുപോയൊരു കാര്യമാണ്. ഷാനവാസിനെ അത്രേ എഗെയിൻസ്റ്റ് ആയിട്ട് അവർ നിന്നപ്പോഴത്തേക്കിന് പുറത്ത് കാണുന്ന പ്രേക്ഷകർക്കിടയിൽ എന്താണ് ഷാനവാസ് ജെന്യൂനായിട്ടുള്ളൊരു കാര്യം പറയുന്നു, അവിടെയുള്ള ആൾക്കാർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയല്ലേ ഇനി നെവിൻ്റെയും ഈ ഷാനവാസിന്റെ കേസിലാണെങ്കിലും ആദിൽ പോയി പറഞ്ഞേക്കുന്ന കാര്യം കൃത്യമായിട്ട് അവിടെ കഴിഞ്ഞ ദിവസം എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇവർ സംസാരിക്കുന്ന കുറച്ച് കാര്യമുണ്ട്, അതോടൊന്ന് കേൾക്കാം.
സത്യാവസ്ഥ എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കാണാൻ നിൽക്കാനോ വെളിപ്പെടാൻ നിൽക്കാനോ പോലും അവർക്ക് സമയമില്ല. ഇവർ രണ്ടുപേരെ കെട്ടിപ്പിടിച്ച ആൾക്കാർ ആര്? അപ്പാനിയും അക്ബറും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാറ്. ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവനോട് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് ഇഷ്ടമല്ല, എനിക്കിത് ഇഷ്ടമല്ല, കൈയെടുക്കുക കൈയെടുക്കുക കൈയെടുക്കുക. ഒരു പ്രാവശ്യമല്ല, പത്തോ പതിനഞ്ചോ പ്രാവശ്യം. അതുകൊണ്ട്
നിങ്ങളന്ന് ബെഡ് മാറ്റി കിടത്തിയപ്പോ എന്നോട് പറഞ്ഞു അന്ന് എന്നോട് പറഞ്ഞു.
ഇവിടെ ആ നൂറയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നൂറയുടെ അടുത്ത് പറഞ്ഞുള്ളത് നമ്മൾ ഇത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ വേറെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നൂറയുടെ അടുത്ത് പറഞ്ഞിട്ട് നൂറ ഇതുപോലെ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ആദിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആദിൽ എന്തിനാണ് പറഞ്ഞത്? തനിക്ക് ആ ഉള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ ചെയ്ത് തെറ്റായി പോകുമെന്ന് തോന്നിയതിൻ്റെ കാരണം പിന്നെ എന്തായിരുന്നു? നമ്മുടെ ശ്രീമതി വന്നപ്പോഴത്തേക്കിന് നിങ്ങൾ ഒരുമിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു പേരിലാണ് പിന്നീട് ആ ഒരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ അഭിലാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അന്ന് നെവിൻ ഇറങ്ങിപ്പോയപ്പോഴത്തേക്കിന് എൻ്റെ ഒരു എന്താ പറയുക കോംബോയാണ് നഷ്ടപ്പെട്ടതെന്ന് ഷാനവാസ് പറഞ്ഞപ്പോഴത്തേക്കിന് അങ്ങനെ പറഞ്ഞൊരു വ്യക്തി പിന്നെന്താണ് ഇങ്ങനെ മാറ്റി പറയുന്നത് പറഞ്ഞപ്പോൾ നമ്മളാണെങ്കിലും ചിന്തിച്ച കാര്യം കാര്യം ശരിയാണ്, ഷാനവാസ് എന്താണ് അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇപ്പോഴാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ ഹൗസിന് വെളിയിൽ നെവിൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ ഒരു അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഇവരുടെ അടുത്ത് മാത്രമല്ല, നെവിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ് ഈ ഒരു കാര്യം. ഇനി വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് ഇപ്പം ലാലേട്ടൻ്റെ അടുത്ത് എങ്ങനെയായിരിക്കും ഇത് ചർച്ച പോകാന്നുള്ളത് നമുക്കറിയത്തില്ല.
ചീപ്പ് ഗെയിം
ഇക്ക പറഞ്ഞത് കള്ളമാണെന്നാ അത് ഫേക്ക് ആണെന്നോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചു നോക്ക്.
അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെന്താ ഞാൻ മാറ്റി പറഞ്ഞത്? പിന്നെന്താ ഞാൻ മാറ്റി പറഞ്ഞത്?
ഞാൻ എന്റെ പ്രശ്നമാണ്,
ചീപ്പ് ഗെയിം കളിച്ചു,
നോണ പറയരുത്. പിന്നെ ഞാൻ എന്താ മാറ്റി പറഞ്ഞത്?
എന്റെ പ്രശ്നമാണ്.
ചീപ്പ് ഗെയിം കളിച്ചു നമ്മൾ, അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
ആദിലയ്ക്ക് നൂറ പറഞ്ഞു കൊടുക്കണം, നമ്മൾ ചീപ്പ് ഗെയിമാണ് കളിച്ചത്. സത്യത്തിൽ ഇവിടെ ആദില ആണ് ചീപ്പ് ഗെയിം കളിച്ചത്, നൂറ സത്യത്തിൽ ഇതിനകത്ത് പെട്ടുപോയത് വേണം നമുക്ക് പറയാനൊക്കെ ഉണ്ട്. ഇവിടെ ആദിലയ്ക്ക് അപ്പോഴും ആ ഒരു അഹങ്കാരത്തിന്റെ ധ്വനിയിൽ നിങ്ങൾ കള്ളം പറയാം, ഞാൻ ആരെടുത്താണ് അവിടെ നിങ്ങൾ ഫേക്ക് ആയിട്ട് പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞത്, അയാൾ എന്താണ് പറഞ്ഞത് അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം പുള്ളി പറഞ്ഞത് ഇപ്പം ആദില ഈ പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ് പുള്ളിക്ക് പുറകെ വന്ന് പറയേണ്ടി വന്നിട്ടുള്ളത് എന്ന് പുള്ളി ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആദിലിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു പെങ്ങളെ പോലെ മകളെ പോലെയൊക്കെ കണ്ടിട്ട് ആ രീതിയിൽ പറഞ്ഞാണ്. എന്നിട്ട് പിന്നെ ഒരു അഹങ്കാരത്തിന്റെ ധ്വനിയിലാണ് ഷാനവാസിന്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇക്കാക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇക്ക ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞു, ഇവള് ഇവള് ചെയ്തത് തെറ്റ് തന്നെയാണത്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതാണ് ഇവള് നെവിനോട് പറഞ്ഞത്. ഇപ്പൊ നിങ്ങള് പറഞ്ഞാണെങ്കിലും ഇവളത് അവിടെ പോയി പറയാൻ പാടില്ലായിരുന്നു. അതാണ് ഇവള് നെവിനോടും പറഞ്ഞത്.
എവിടെ പോയി പറയാൻ പാടില്ലായിരുന്നു?
അവിടെ മുന്നിൽ പറയാൻ പാടില്ലായിരുന്നു. ഇക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇക്ക പറഞ്ഞോന്ന് പറഞ്ഞാലും ഇവളത് പറയാൻ പാടില്ലായിരുന്നു. അത് അത് ഇവള് ചെയ്ത തെറ്റാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ
ഞാൻ പോയി പറയാൻ പറഞ്ഞിട്ടാണോ പോയി പറഞ്ഞത്?
അല്ല നിങ്ങളിപ്പോ ആ നിങ്ങളോട് പറയട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാനിപ്പോ ആ അതാണെങ്കിൽ അത് വിട്, നിങ്ങള് പറയാൻ പറഞ്ഞിട്ടില്ല.
എന്നോട് പറയട്ടെ എന്നല്ലേ ചോദിച്ചത്? ഏ?
ഇവിടെ നൂറയ്ക്ക് കൃത്യമായിട്ട് ഈ സംഭവത്തിന്റെ ഒരു ക്ലാരിറ്റി കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ആദിലിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാനവാസിന്റെ മണ്ടയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് അറിയത്തില്ല. ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങളത് പറഞ്ഞാൽ പോലും അവളത് പറയാൻ പാടില്ല. അപ്പൊ ഷാനവാസ് തന്നെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു, അവൾ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു ഇക്കാ പറയട്ടെ എന്നുള്ളത്. കൂടുതൽ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഈ രീതിയിൽ ആദില പറഞ്ഞപ്പോൾ അതിന് മൂളി കൊടുത്തു. കാര്യം എന്താണ്, ആദ്യം തന്നെ ആണെങ്കിൽ ഈ പറയുന്ന ആ മല്ലിയിലയുടെ പേരും പറഞ്ഞിട്ടുള്ള അടിയും വഴക്ക് അതിന്റെ നല്ല കലിപ്പിൽ നിൽക്കുകയാണ്. ആ രീതിയിലാണ് പുള്ളി പറഞ്ഞും പോയി. എന്നിട്ട് ആദില വന്ന് പറയുകയും ചെയ്തു. അതിനെ പിന്നീട് ആദിലനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് വന്ന് പറയേണ്ടതായിട്ടൊരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ മാറ്റി നിർത്തിയ എല്ലാ കാര്യങ്ങളും
ഞാൻ മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞു, ഞാൻ മാറിക്കാനായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് അനീഷിനോട് ഈ കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചത്.
സോറി പറയാനോ?
ആ, ലാലേട്ടൻ്റെ മുന്നിൽ,
ആരോട്?
എന്തിന്?
നവീനോട്.
ബട്ട് നിങ്ങളവിടെ സ്റ്റോ സോറി പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഇപ്പം നിങ്ങളും സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
അനീഷിനോട് അനീഷിനോട് പറയേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
ഇവര് സേനായിട്ട് നിൽക്കും, നോക്കി നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഷാനവാസിൻ്റെ അടുത്ത് ഈ ഒരു ഹോട്ടൽ ടാസ്ക് ഈ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നറിയോ? എല്ലാ മനുഷ്യന്മാർക്കും, അത് ഏത് നാട്ടിലുള്ള മനുഷ്യന്മാരാണെങ്കിൽ പോലും ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ആൾക്കാരെ മനുഷ്യന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ബന്ധങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് പിന്നീന്ന് കുത്തുന്ന ആൾക്കാരെ ഏതൊരാൾക്കും ഇഷ്ടമല്ല. ഇവിടെ ഇപ്പം ഷാനവാസ് ആണെങ്കിൽ ആ ബന്ധത്തിന്റെ പുറത്താണ്, ആ അവരോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ പുറത്താണ് അവരോടൊപ്പം അവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യത്തിൽ കൂട്ടു നിന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അപ്പം ഇവിടെ ആദിൽ എന്താണ് ചെയ്തത്? ആദിൽ ആ ഒരു കലിപ്പ് നെവിൻ്റെ അടുത്ത് ആ ഒരു ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഷാനവാസും നെവിനും തമ്മിൽ ഇപ്പം കലിപ്പ് നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനെ യൂസ് ചെയ്യുകയാണ് ഇവിടെ ആദില തൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കാ ഞാനത് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അതിൻ്റെ തൊട്ട് പിന്നാലെ പിന്നീട് ഈ റീ ആ സലീം വന്നിട്ടാണെങ്കിൽ ഇവരുടെ അടുത്ത് ഈ പറയുന്ന സംഘടന രൂപീകരിക്കാൻ വന്നപ്പോഴത്തേക്കിന് നേരെ നേരെ കളക്കം മ- മലക്കം പറഞ്ഞിട്ട് ഓക്കെ എനിക്ക് തെറ്റിപ്പറ്റി പോയടാ അങ്ങനെ അല്ലടാ എന്ന് പറഞ്ഞിട്ട് കമ്പനി റീ ആ സലീം വന്നില്ലായിരുന്നെങ്കിൽ അതും ഉണ്ടാവില്ല. അപ്പോഴും ഈ പറയുന്ന കലിപ്പ് ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് തന്നെ നിന്നേനെ. ഇനി എന്താണെങ്കിലും ശാരികേച്ചി ആണെങ്കിൽ ഈ നൂറനെ ആദിലനെ പറ്റിയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് നോക്കാം.
അതായത് ഈ ആദിലയുടെ കേസ് ഞാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട്, സീസണിലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ആ, ഈ ആ, സിജോ പറഞ്ഞ കേസ് തന്നെ വളരെ റെസ്പെക്ടോട് കൂടി, വളരെ ആസ് എ പേഴ്സൺ എന്ന നിലയിലും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി റെപ്രസെന്റേറ്റീവ്സ് ലെസ്ബിയൻ കപ്പിൾ എന്ന നിലയിൽ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്തിരുന്ന വ്യക്തിത്വങ്ങളായിരുന്നു ആയിരുന്നു.
അതെ,
പക്ഷേ അവിടെ ഇപ്പൊ ഇല്ല.
ഇപ്പില്ല.
ഇപ്പൊ ആ ഒരു റെസ്പെക്ട് എനിക്ക് എസ്പെഷ്യലി ആദിലയോട് ഇല്ല. Because നൂറയെ സംബന്ധിച്ചിടത്തോളം ഷീസ് അതർ എൻറ്റിറ്റി ആണ്. അവർ അവർ ക്ലാസ് ആയിട്ടുള്ള ലേഡിയാണ്, കുറച്ചുകൂടെ ഒരു മര്യാദ, കുറച്ചുകൂടെ കൾച്ചർ അവർക്ക് ഉണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആദില ഗെയിം കളിക്കാൻ ഏതറ്റം വരെയും പോകും, എന്ത് കളിയും അവിടെ ആദില കളിക്കും, അത് ആദിലയുടെ നേച്ചറാണ്. അപ്പൊ എനിക്കങ്ങനെ ഫീൽ എനിക്കങ്ങനെ ഫീൽ എനിക്കാണ് ഏറ്റവും നന്നായിട്ട് ഫീൽ ചെയ്തത്.
ആ ശാരി നിന്നപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്തിനാണ് അവൾ എന്നെ സ്റ്റാബ് ചെയ്യുന്നത് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോഴൊക്കെ ഞാനത് ചിന്തിച്ചിട്ടുണ്ട് എന്തിനായിരിക്കാം അവൾ എന്തിനോ പേടിക്കുന്നു, അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ആദിലെ പേടിക്കുന്നു, അതിനുള്ള ഒരു മറയായിട്ടാണ് അതിൽ എന്നെ പലപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും അതിന്റെ വാക്കുകൾ ഇപ്പോൾ ആദിൽ അത്ര കൾച്ചർ വുമൺ ആണെന്ന് ഞാൻ പറയാം, കാരണം അവർ വളർന്നതും പഠിച്ചതും ഒക്കെ പുറത്തായിരുന്നിട്ടും എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്ട് ഉണ്ടല്ലോ, നമ്മൾ ഇത്ര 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 ലെവലിൽ നമുക്ക് തടയാൻ പറ്റുള്ളൂ എന്ന്, അതിനപ്പുറം കടന്നു പോകാൻ അതിലേക്ക് പറ്റുമെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കി.
അതെ അതെ,
അത് ഞാൻ മനസ്സിലാക്കി അറിഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, അവൾ എപ്പോഴും എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ അതായത് ഇപ്പോൾ ഈ കർമ്മ will be back എന്ന് പറയത്തില്ലേ, ഇപ്പൊ അതിൽ അനുഭവിക്കുന്ന കാരണം കാണുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് കാരണം നമ്മളവിടെ സൈ ആ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
Because വേറെ വേറെ ഒന്നും കൊണ്ടല്ല, തീർച്ചയായിട്ടും ഞാൻ ഞാൻ നിലപാട് പറയുന്നില്ല, സന്തോഷിക്കുന്ന ഞാൻ സന്തോഷം ഞാൻ സന്തോഷിക്കുന്നതിന് കാരണം വേറെ ഒന്നുമല്ല, ഇവള് പലവട്ടം എന്നെ അവിടെ രണ്ടോളത്തിൽ ചവിട്ടിയെന്നും ഞാൻ ഓന്തിനെ നിറമാർന്ന സ്വഭാവമുള്ളതാണെന്നും ഞാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും എന്നെ ആ, അവിടെ ആ, കരിവാരി തേക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ ആദിൽ.
മനസ്സിലായി മനസ്സിലായി. അല്ല, അത് അത് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇതാണ്. നമ്മൾ
ആദിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്.
അല്ല, ആ ശാരി അവിടെ ഇറങ്ങി പോയ സമയത്ത് പോലും അതിലെടുത്തൊരു വളരെ- ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നത്.
ഉം. അതെ, സി ലാലേട്ടൻ നിർബന്ധിപ്പിച്ചാണ് എന്നെ കൊണ്ട് ആ തൊപ്പി, ഞാൻ ആഗ്രഹിച്ചിരുന്ന തൊപ്പി ഞാൻ വെക്കാതെ അക്ബർ അത് മേടിച്ചപ്പോൾ ലാലേട്ടൻ നിർബന്ധിച്ച് പറഞ്ഞു ഷാരി ആഗ്രഹിക്കുന്ന അക്ബറിന് കൊടുക്കാനല്ല, താൻ ആർക്കാണ് കെ ബി ആഗ്രഹിച്ചത്, കെ ബി അത് വെച്ചിട്ട് പോയി പോയാൽ മതി എന്ന് ലാലേട്ടൻ പറഞ്ഞ കൊണ്ട് വെപ്പിച്ചു.
നമുക്ക് വിസിബിൾ ആയിരുന്നു ആ ഒരു സമയത്ത്. അതെ അതെ അതെ, യെസ്, അത് നമ്മൾ എപ്പിസോഡ് കണ്ടു ഓർമ്മ.
സോ ആദില ആ, ഇനി ഇപ്പൊ പുറത്തിറങ്ങിയതിന്റെ പേരിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും എനിക്ക് പ്രശ്നമല്ല. ഇത് ഞാൻ എന്റെ ചാനലിലും പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കൂടെ കണ്ടപ്പോൾ ഞാൻ സന്തോഷിച്ചു. Because ഞാനൊരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അവൾ അവളാണ് എനിക്ക് അവിടെ ഓന്തിന്റെ പേര് ഇട്ട് കൊണ്ടുവന്നത്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവളാക്കി അവളാണ് പറയിപ്പിച്ചത്. ഞാൻ എന്ത് ഡബിൾ സ്റ്റാൻഡ് കളിച്ചത് എനിക്കിന്നും അന്നും അറിയില്ല. ഞാൻ അന്തസ്സായിട്ട് ഗെയിം കളിച്ച് അന്തസ്സായിട്ട് എവിക്റ്റായി വന്ന വ്യക്തിയാണ്. എന്തായാലും ആ അന്തസ് ആദിലേക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ അതിൽ ഇന്നിപ്പോ അവിടെ കാണിച്ച നെവിനെതിരെ ഉണ്ടാക്കിയ ആരോപണങ്ങൾ ഇത്രയും വഷളാക്കിയത് ആദിൽ ഒരൊറ്റ ഒരാളാണ്.
അത് ബിന്നിയാണ് സത്യം പറഞ്ഞാൽ പൊളിച്ചടിക്കും.
ഈ കർമ്മ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഭയങ്കരമായിട്ട് ചർച്ചയായിരിക്കുന്നത് ഈ ഒരു സീസണിലാണ്.
പൊളിച്ചടിക്കും.
മസ്താനിയുടെ കേസ് തുടങ്ങിയിട്ടാണ് ഈ കർമ്മ എന്ന് പറയുന്ന സാധനം ഭയങ്കരമായിട്ട് അലടിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം ആദില പിന്നീട് നിർത്തി. ഇപ്പം അ- അനുമോളെ കു- ആയിക്കോട്ടെ ഷാനവാസിനെ ആയിക്കോട്ടെ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ലാലേട്ടൻ എന്ത് എങ്ങനെയൊക്കെ പറയാന്നുള്ളത് അറിയത്തില്ല. പക്ഷെ ഇവിടെ പെട്ടുപോയേക്കുന്ന സത്യം പറഞ്ഞാൽ നൂറയാണ്. കാര്യം നൂറയുടെ പാർട്ട്ണറാണ് ആദില. അപ്പൊ എങ്ങനെയാണെങ്കിലും ആ ഒരാളുടെ ഒപ്പം നിന്നേ പറ്റുള്ളൂ. തെറ്റാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുമെങ്കിൽ പോലും അന്ന് ആദില ആ ഒരു ജയിലിന്റെ ജയിൽ ടാസ്ക് മറ്റവർക്ക് കൊടുത്തപ്പോഴത്തേക്കിനെ മറ്റേ രൂപം ഉണ്ടാക്കണമല്ലോ ക്ലേ വെച്ചിട്ട്, അന്ന് നിന്നപ്പോ എണീച്ച് വന്നിട്ട് ആ ബസ്സിൽ കഴുകാൻ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അനീഷിനെ വിളിച്ചോണ്ട് വന്നപ്പോഴത്തേക്കിന് അതിന്റെ പേരിൽ നേരെ ആ, നൂറയുടെ അടുത്തായിരുന്നു ആദില വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എനിക്ക് തോന്നുന്നു ഏഹ്, ആദില ഹൗസിന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭയങ്കര അടിപൊളിയായിട്ട് നൂറയ്ക്ക് കളിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ആദില ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് ആദില ഇങ്ങനെ തന്നെ പെരുമാറി കഴിഞ്ഞാൽ നൂറയ്ക്കോട് ആ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.